നമസ്കാരം. ഇറാന്റെ എല്ലാ ആണവായുധ ശേഖരങ്ങളും നശിപ്പിക്കപ്പെട്ടു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ അമേരിക്കൻ ഇന്റലിജൻസും ഇസ്രായേൽ ഇന്റലിജൻസും സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതായത് ആവശ്യമില്ലാതെ ഹമാസിനും ഹൂത്തികൾക്കൊക്കെ വേണ്ടിയിട്ടെന്ന് വെച്ചാൽ ഇറാന്റെ സാമ്പത്തിക സ്രോതസ്സോടുകൂടി, സാമ്പത്തിക സഹായത്തോടു കൂടിയാണ് ഈ ഹൂത്തികളും ഹമാസും എല്ലാം പ്രവർത്തിച്ചിരുന്നത് എന്ന്. ഇപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇസ്രായേലിനെ ചൊറിയാൻ നോക്കിയതാ. പണ്ടെന്നല്ല, ഒരു 3-4 മാസം മുമ്പ് പാകിസ്ഥാനിലേക്ക് വരെ മിസൈൽ അയച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. പാകിസ്ഥാൻ പതിന്മടങ്ങായിട്ട് തിരിച്ചടിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ നിന്നു. അത്രേ ഉള്ളൂ ശരിക്കും ഇറാൻ എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകളിൽ അമേരിക്കൻ ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. കാരണം ഇറാൻ അറിയാതെ തന്നെ ഇസ്രായേൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചു നശിപ്പിച്ചു എന്നുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇന്ന്, അതായത് ആണവ ആയുധം ഉണ്ടായാലും ഇറാൻ അത് പ്രയോഗിക്കാനുള്ള കഴിവില്ല. അതായത് ആണവായുധം പ്രയോഗിക്കാനുള്ള ഒരു മിസൈലോ അതല്ലെങ്കിൽ ഒരു ഫ്ലൈറ്റോ ഒന്നും ഇറാനില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ പ്ലൂട്ടോണിയം വേർതിരിച്ച്, അതായത് ഉത്തര കൊറിയ, റഷ്യ, ചൈന പോലുള്ള രാജ്യങ്ങൾ രഹസ്യമായിട്ടാണ് ഇറാന് പ്ലൂട്ടോണിയം സമ്പുഷ്ടീകരണത്തിനുള്ള ആവശ്യ സാധനങ്ങൾ, മിഷനറീസ് എല്ലാം രഹസ്യമായിട്ട് എത്തിച്ചു കൊടുത്തത്. ഇതെല്ലാം അമേരിക്കൻ ഇന്റലിജൻസ് എല്ലാം നോക്കിക്കാണുന്നുണ്ട്. ഒരു സ്ഥലത്ത് ആണവ വിസ്ഫോടനം ഉണ്ടായിക്കഴിഞ്ഞാൽ ലോകരാജ്യങ്ങളെല്ലാം അറിയും. കാരണം ഭൂകമ്പ മാപിനിയിൽ 6.1-ന് മുകളിൽ രേഖപ്പെടുത്തും, തീവ്രത രേഖപ്പെടുത്തും. ഒന്നത് അത് കടലിലായാലും ശരി കരയിലായാലും ശരി. രണ്ടാമത്, ലോകം മുഴുക്കൻ 4000-ലധികം തന്നെ സാറ്റലൈറ്റ് അമേരിക്കയുടെ മാത്രം ഭൂമിയെ വലം വെച്ചിട്ടിരിക്കുന്നുണ്ട്. ഓരോ സ്ഥലത്തും എന്തൊക്കെ സംഭവിക്കണം, ഒരു മിസൈൽ തന്നെ പൊങ്ങിയാൽ പോലും അപ്പം തന്നെ റഡാറുകളും മറ്റും ഇത് കണ്ടുപിടിക്കും. ഇന്ന സ്ഥലത്തുനിന്ന് ഇന്ന സ്ഥലത്തേക്ക് മിസൈല് വന്നിട്ടുണ്ട്, അത് സ്റ്റാർട്ട് ചെയ്യണം അപ്പം തന്നെ ഉപഗ്രഹങ്ങൾ അത് കണ്ടുപിടിച്ച് റിപ്പോർട്ട് നൽകുന്ന ഉള്ള ഒരു സാഹചര്യമാണ് ഇപ്പം. ആ സ്ഥലത്താണ് പണ്ട് ഈ ഇസ്രായേലിന് ആണവായുധമുണ്ടോ എന്ന് ഇന്ന് വരെ ഇസ്രായേലോ അമേരിക്കയോ ആരും സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ദക്ഷിണാഫ്രിക്കൻ തീരത്തിനോട് ഏതാണ്ട് 450 കിലോമീറ്റർ അകലെ, അതായത് 1985-90 കാലഘട്ടത്തിൽ ഒരു വമ്പൻ സ്ഫോടനം നടന്നു. അത് എല്ലാ സാറ്റലൈറ്റുകളും ഒപ്പിയെടുത്തു. പക്ഷേ ഇത് പ്രിക്കോഷൻ നേരത്തെ ഇതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്യാത്ത കാരണം വൻ ഭൂകമ്പം പോലുള്ള റിഡക്ടർ സ്കെയിലിൽ ഇത് ഭൂകമ്പ മാപിനിയിൽ ഇത് കാണിക്കുകയും ഇതിൻ്റെ തീവ്രത കാണിക്കുകയും പ്ലസ് സാറ്റലൈറ്റുകൾ ഇതിൻ്റെ ചിത്രങ്ങൾ പകർത്തുകയും ചെയ്തു. പക്ഷേ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ഇന്നേ വരെ പുറത്തു വന്നിട്ടില്ല. ഫ്രാൻസ് പോലുള്ള രാജ്യങ്ങൾ, ജർമ്മനി എല്ലാം അവരുടെ അനൗദ്യോഗിക റിപ്പോർട്ടുകളിൽ പറഞ്ഞിട്ടുണ്ട് ഇത് ഇസ്രായേല് അന്ന് ഈ കാലഘട്ടത്തിൽ അണുപരീക്ഷണം നടത്തിയതാണ് എന്ന്. ശരിക്കും ജൂതന്മാര് അവരുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായാൽ അവരുടെ ശത്രു രാജ്യങ്ങൾക്ക് മേൽ ആണവ വിസ്ഫോടനം നടത്തും എന്ന റിപ്പോർട്ടുകളും അടിസ്ഥാനപരമല്ലാത്ത റിപ്പോർട്ടുകൾ, ശരിക്കും ജൂതൻ ഇല്ലെങ്കിൽ ലോകമില്ല എന്നുള്ള രീതിയിൽ ജൂതൻ പ്രതികരിക്കും എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനുവേണ്ടിയാണ് നമുക്കറിയാം, അതായത് ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞന്മാർ റഷ്യ, അതുപോലെ തന്നെ ഉത്തര കൊറിയ അവിടെയൊക്കെ പോയിട്ട് ഇതിനെക്കുറിച്ച് റിസർച്ചൊക്കെ ചെയ്ത് ഇറാനിൽ വന്ന് 4 ഭാര്യമാരുണ്ടായി. അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല. ഇദ്ദേഹം കാറിൽ പോകുമ്പോൾ തൊട്ട് പുറകേൽ വന്ന ഒരു വായും മനസ്സറിയാത്ത ഒരു കാറിൽ നിന്ന് ഒരു ഓട്ടോമാറ്റിക് ഗൺ വെച്ച് ഫയർ ചെയ്യുകയും, അതായത് സെൽഫ് പവർ ഫയർ ചെയ്യുകയും ഈ ആണവ ശാസ്ത്രജ്ഞൻ മരിക്കുകയും ചെയ്തു. ദുരൂഹ സാഹചര്യത്തിൽ വീട്ടിൽ കിടന്നും ആത്മഹത്യ ചെയ്തും ഫ്ലൈറ്റിൽ നിന്ന് കാണാതായി, അതായത് പറക്കുന്ന ഫ്ലൈറ്റിൽ നിന്ന് കാണാതായി. അങ്ങനെ പല ശാസ്ത്രജ്ഞന്മാരെയും ഇറാന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ശരിക്കും പേർഷ്യ എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിൽ നിന്ന്, ഇന്ത്യയിൽ നിന്ന് ഒരുപാട് പേര് കേരളത്തിൽ നിന്ന് ഉരുവിലും മറ്റും പേർഷ്യയിൽ പോയിട്ട് കോടീശ്വരന്മാരായ പല ഫാമിലിയും കേരളത്തിലുണ്ട്. പക്ഷേ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇന്ത്യൻ രൂപ ഒരു രൂപ കിട്ടണില്ല. അവരുടെ എത്ര ഇറാനിയൻ രൂപയല്ല അവരുടെ ഇറാനിയൻ പൈസ എത്ര എണ്ണം വേണമെന്ന് തന്നെ ഇന്നൊന്ന് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും അവരുടെ, അതായത് ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ 21-ാം നൂറ്റാണ്ടിൽ അവരെങ്ങനെയാണ് ജീവിക്കണത്. ഇന്നും മതത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കണമുണ്ട്. ഇവർക്ക് യാതൊരുവിധ ഒന്നും കണ്ടുപിടിക്കാനുള്ള കഴിവൊന്നുമില്ല. റഷ്യയുടെയും മറ്റും റോക്കറ്റുകളുടെ ഭാഗം കൊണ്ടൊന്നും അവിടെ സംയോജിപ്പിച്ച് ആണ് ഇസ്രായേലിലേക്ക് 400ഓളം മിസൈൽ വിട്ടിട്ട് അവർക്കൊരു ചുക്കും സംഭവിച്ചില്ല എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ ക്വാളിറ്റി കുറവെന്ന് മനസ്സിലാക്കാവുന്നുള്ളൂ. പല യൂട്യൂബ് ചാനലുകളിലും മലയാളത്തിൽ, അതായത് ദേശീയ തലത്തിൽ ഇത്രയും വലിയ വാർത്തകളൊന്നും വരാറില്ല. പക്ഷേ ഈ കൊച്ചു കേരളത്തിലെ പല യൂട്യൂബ് ചാനലുകളിലും വന്നിരുന്നു പലരും അടിസ്ഥാനപരമല്ലാത്ത പരമല്ലാത്ത പല രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തുവിടുന്നുണ്ട്. അതിലൊന്നാണ്, അതായത് ഇറാൻ ഇസ്രായേലിനെ നശിപ്പിച്ച് കളയും എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇറാൻ ഇസ്രായേലിനെ അണുബോംബിട്ട് നശിപ്പിക്കുമെന്ന്. ഇറാൻ ഇസ്രായേലിൽ അണുബോംബിട്ടാലുള്ള ഇറാന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്, ഈ ലോകത്തിന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ഇനി ഒരു അണുബോംബ് ഈ ഭൂമിയിൽ വീണാൽ തന്നെ നമ്മുടെ ഭൂമിയുടെ അഗ്രപാളികൾ തന്നെ അത് 70% ഇല്ലാതായി പോകുന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു അണുബോംബ് എന്ന് പറഞ്ഞാൽ പടക്കം തീപ്പെട്ടിക്കുള്ളി കുറച്ച് കത്തിച്ച് എറിഞ്ഞ് കളഞ്ഞ് പൊട്ടിക്കണ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോസസ്സിങ് അല്ല. അപ്പൊ അതിന് ചിലപ്പോൾ ഒരു 6 മാസം തുടങ്ങി 1 വർഷം വരെയുള്ള പ്രോസസ്സിങ്ങിന്റെ ആവശ്യമാണ്. അതും ആണവായുധം പോലുള്ളൊരു ബോംബ് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്തിയില്ലെങ്കിൽ സ്വന്തം സ്ഥലത്ത് തന്നെ വെച്ച് പൊട്ടിത്തെറിച്ചാൽ തന്നെ ആ രാജ്യം തന്നെ ഇല്ലാണ്ടാവുന്ന അവസ്ഥയുണ്ടാവും. ഇനി എങ്ങാനും ഇസ്രായേലിൽ കൊണ്ടുപോയി പൊട്ടിച്ചാൽ തന്നെ അമേരിക്ക, ബ്രിട്ടൻ പോലുള്ള ഇസ്രായേലിനെ സൃഷ്ടിച്ചതും സംരക്ഷിക്കുന്നതുമായ രാജ്യങ്ങൾ ഒരിക്കലും നോക്കിയിരിക്കില്ല. ഇറാന്റെ കാര്യം കട്ടപ്പോ ഇതെല്ലാം ഇറാൻ അറിയാം. പക്ഷേ ഇവര് മരിക്കാൻ പോലും തയ്യാറാണ് എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും ഇവരുടെ തന്നെ നേതാക്കന്മാർ അവരുടെ തന്നെ വീട്ടിൽ തന്നെ വെച്ചിട്ട് കൊല്ലപ്പെട്ടിട്ട് പോലും ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നാണ്. അപ്പൊ അതിന് പ്രതിവിധിയായിട്ട്, അതായത് പല ചാനലുകളിലും പറയുന്നുണ്ട് നെതന്യാഹു, അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വീടിന്റെ അടുത്ത് വരെ ഡ്രോൺ എത്തിയെന്ന്. എന്നിട്ട് എന്തുകൊണ്ട് നെതന്യാഹുവിനെ കൊല്ലാൻ സാധിച്ചില്ല? നെതന്യാഹു പബ്ലിക്കായിട്ട് എല്ലാ സ്ഥലത്തും പ്രസംഗിക്കുകയും മിലിറ്ററിക്കാരുടെ കൂടെ യുദ്ധമുഖത്ത് വരെയും എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇറാൻ പ്രസിഡന്റോ ഇറാനിലെ ഉത്തരവാദിത്തപ്പെട്ടോ ആരും പബ്ലിക്കായിട്ട് ഇന്ന് വരെ എന്നല്ല, അവർ പുറത്തിറങ്ങുന്നില്ല എന്നതാണ്. എന്തിനു പറയണ, ഈ ഹൂത്തികൾ ഹമാസ് എന്നൊക്കെ പറഞ്ഞ വിഭാഗം തന്നെ അവരുടെ നേതാക്കന്മാരാണ് പേര് പോലും വെളിപ്പെടുത്തണില്ല. ഇപ്പൊ ആരാണ് പേര് വെളിപ്പെടുത്തണേ അവനെ ആദ്യത്തെ ആ ഡയലോഗും കാര്യങ്ങളൊക്കെ അടിച്ചു വരുമ്പോഴേക്കും ഇസ്രായേൽ അവരെ തട്ടിക്കളയും. പല രീതിയിലാണ് തട്ടിക്കളയുന്നത്. അതായത് ഡ്രോണാണ് അന്വേഷിച്ച് നടക്കുകയാണ്. DNA വെച്ചിട്ട് ഡ്രോണെ സെറ്റ് ചെയ്ത് വിട്ടേക്കാണെന്നാ പറയണേ. ഇപ്പൊ ഏത് നേതാവായാലും അവന്റെ DNA വെച്ചിട്ട് ഡ്രോൺ ചെന്നിട്ട് അടിച്ചു കളയാണ്. എന്തിനു പറയണേ, വാക്കി ടോക്കി മുതലായ മൊബൈൽ വരെ പൊട്ടിത്തെറിച്ചിട്ട് അവന്മാരെ കൊന്ന്. അപ്പൊ അത്രയും ടെക്നോളജി പരമായിട്ട് അത്രയും മുന്നിൽ നിൽക്കുന്നതാണ് ഇസ്രായേലുകാരൊരു വിഭാഗമാണെന്നും അവരുടെ ഇസ്രായേലി ജനതയാണെന്നും അംഗീകരിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ ഇതെല്ലാം. ഒരിക്കലും ഇസ്രായേല് ഇസ്ലാമിനെ അംഗീകരിക്കാതിരുന്നിട്ടില്ല. ഇന്ന് ഇപ്പൊ പുതിയ തന്നെ നമ്മുടെ സൗദി അറേബ്യയൊക്കെ ആയിട്ട് നല്ലൊരു ബന്ധം വെച്ച് പുലർത്തുന്നതാണ്, UAE ഒക്കെ ആയിട്ട് നല്ല ബന്ധം വെച്ച് പുലർത്തുന്നതാണ് ഇസ്രായേല്. ആ ഇസ്രായേലിനെ ഈ ജാതിയുടെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ വെറുക്കപ്പെട്ടത് കൊണ്ടാണ് ഭൂമിയിൽ ഇങ്ങനെയുള്ള അവസ്ഥകളും യുദ്ധങ്ങളും. എത്ര 50,000 പേര് കഴിഞ്ഞിപ്പ. അതായത് ഹമാസ്, ഇന്നും ഹമാസിനെ വീര പോരാളികൾ എന്നും പറഞ്ഞ് ഹമാസ് നേതാവ് കൊല്ലപ്പെട്ടപ്പോ കേരളത്തിൽ അനുശോചനം സംഘടിപ്പിക്കുകയും ചെയ്യുന്ന പ്രാകൃതമായ രീതിയാണ് മലയാളികൾ ഇന്നും പിന്തുടരുന്നത്. പല രീതിയിലും മനുഷ്യരാണ്, അവനിഷ്ടമുള്ള രീതിയിൽ അവന്റെ ഇഷ്ടപ്പെട്ട മതത്തിൽ ജീവിക്കാനുള്ള അവകാശവും എല്ലാം ഉള്ള ഒരു സാഹചര്യത്തിൽ ഒരു മതത്തെ ഇല്ലാതാക്കാൻ നടന്നാൽ നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിച്ചാൽ പോലും നമ്മൾ തന്നെ ഇല്ലാതാവും എന്നാണ് ശരിക്കും ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. പല രാജ്യങ്ങളും, ഇംഗ്ലണ്ടിനെയൊക്കെ എടുത്തു നോക്കിയോ, ലോകം ഒന്നാകെ ഭരിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പൊ എന്തായിരുന്നു അവസ്ഥ? ഇപ്പൊ അമേരിക്കയുടെ തന്നെ എടുത്തോ, അമേരിക്ക പറഞ്ഞാൽ അപ്പുറത്തേക്ക് മറുവാക്കില്ലായിരുന്നു. ഇന്നെന്താണ് അവസ്ഥ? അതായത് ശാക്തിക ബലങ്ങൾ പല രീതിയിലേക്ക്, ഭാരതമൊക്കെ സൂപ്പർ പവറിലേക്ക് അങ്ങോട്ട് കുതിച്ചുയർന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. നരേന്ദ്രമോദി വന്നേ പിന്നെ ഭാരതം, അതായത് മിസൈൽ ടെക്നോളജിയൊക്കെ മറ്റേ വേറെ ലെവലിലാണ് നമ്മൾ. അതായത് ഭാരതത്തിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ 10 മിസൈല് 10 ടെക്നോളജി വികസിപ്പിച്ച 2 എണ്ണം പുറത്തുവിടുള്ളൂ, ബാക്കി 8 എണ്ണം പുറത്തുവിടില്ല. ആ ഒരു ഫെസിലിറ്റിയിലാണ് ഇപ്പൊ ഭാരതം തന്നെ പോകുന്നത്. അപ്പൊ ശാക്തിക ചേരി പല രീതിയായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ മതങ്ങളെയും വിശ്വസിച്ച് പോകുന്നതാണ് ഇറാന് നല്ലത്. വിശ്വസിച്ച് വെച്ചാൽ അവരെ അംഗീകരിച്ച് പോകുന്നതാണ് ഇസ്രായേലിന് അല്ല, ഇസ്രായേലിലും പോട്ടെ ഇറാന് നല്ലത്. അതല്ലെങ്കിൽ ഇറാന്റെ നാശം തന്നെയായിരിക്കും. കാര്യം ഭാരതത്തിന്റെ സുഹൃത്ത് രാജ്യം എല്ലാം ആണെങ്കിലും നാശത്തിലേക്ക്, മറ്റുള്ളവന്റെ നാശം ആഗ്രഹിക്കുന്നവൻ നശിപ്പിക്കപ്പെടും.